എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സംവിധായകൻ ഷാഫിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഷാഫിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കടുത്ത തലവേദനയെ തുടർന്ന് ഷാഫി ചികിത്സ തേടുകയും പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യുകയും ചെയ്തു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു ഷാഫി. ജനുവരി പതിനാറിനാണ് സംവിധായകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. നടൻ മമ്മൂട്ടി, എം വി ഗോവിന്ദൻ അടക്കമുള്ള പ്രമുഖർ ആശുപത്രിയിലെത്തി ഷാഫിയെ സന്ദർശിച്ചു. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം ആശുപത്രിയിലുണ്ട്. ഷാഫിക്ക് ലഭ്യമായ എല്ലാ ചികിത്സകളും നൽകുമെന്ന് ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഷാഫി മസ്തിഷ്ക രക്തസ്രാവത്തിനുള്ള ചികിത്സയിലാണെന്നും രോഗമുടൻ ഭേദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടുമാണ് അദ്ദേഹം പറഞ്ഞത്. അവസാനമായി ഒരു നോക്ക് കാണാൻ എന്ന നിലയ്ക്ക് പലരും സിനിമാ രംഗത്തുള്ളവരൊക്കെയും വന്നു പോകുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഷാഫി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്നൊരു പ്രതീക്ഷയാണ് സിനിമാ ലോകം അർപ്പിക്കുന്നത്. കല്യാണമടക്കം നിരവധി ഹിറ്റ് സിനിമകളാണ് ഷാഫി സംവിധാനം ചെയ്തിട്ടുള്ളത്. മലയാള ചലച്ചിത്ര രംഗത്തെ അറിയപ്പെടുന്ന ഷാഫി എന്ന സംവിധായകന്റെ യഥാർത്ഥ പേര് റഷീദ് എം എച്ച് എന്നാണ്. സംവിധാന ജോഡികളായ റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ സഹോദരൻ കൂടിയാണ് ഷാഫി. മറ്റൊരു സംവിധായക ജോഡിയായ സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ് അമ്മാവനുമാണ്. രണ്ടായിരത്തി ഒന്നിൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ഷാഫി സംവിധായകനായത്. വൺ മാൻ ഷോ, കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മജ, മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ, വെനീസിലെ വ്യാപാരി, നൂറ്റിയൊന്ന് വെഡ്ഡിങ്സ്, ടു കൺട്രീസ്, ഒരു പഴയ ബോംബ് കഥ, ഷെർലക് ടോംസ് ചിൽഡ്രൻസ് പാർക്ക് എന്നിവയാണ് ഷാഫി സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാഫിയെ കാണാൻ സിനിമയിലെ ഉന്നത രംഗത്തിലെ പലരും എത്തിയിട്ടുണ്ട്. മമ്മൂക്കി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ബന്ധുക്കളും സഹപ്രവർത്തകരും സിനിമാ സീരിയൽ രംഗത്തെ പലരും ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴും ഷാഫിയുടെ നില.